ഹൈദരാബാദിലെ നിസാമാബാദ് സർക്കാർ ആശുപത്രിയിൽ പോലീസും കൊടും കുറ്റവാളിയും തമ്മിലുണ്ടായ വെടിവെപ്പിൽ പ്രതി കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച ഒരു പോലീസുകാരനെ കുത്തിക്കൊന്ന കേസിൽ കസ്റ്റഡിയിലായിരുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഷെയ്ഖ് റിയാസ് എന്നയാളാണ് വെടിവെപ്പിൽ മരണപ്പെട്ടത്. വെടിവെപ്പിൽ പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ട്. നിസാമാബാദിൽ അർദ്ധരാത്രിയിലാണ് സംഭവം. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പോലീസുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്നു ഷെയ്ഖ് റിയാസ്. ഇന്നലെ ഇയാളെ നിസാമാബാദിലെ വനമേഖലയിൽ വെച്ച് പോലീസ് പിടികൂടിയിരുന്നു. പിടികൂടുന്നതിനിടെ പരിക്കേറ്റതിനെ തുടർന്ന് റിയാസിനെ ചികിത്സക്കായി നിസാമാബാദ് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചികിത്സയിലിരിക്കെ റിയാസ് കൂടെയുണ്ടായിരുന്ന പോലീസുകാരിൽ നിന്നും ഷോട്ട് ഗൺ തട്ടിയെടുത്ത് വെടിയുതിർത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ പോലീസ് നടത്തിയ പ്രത്യാക്രമണ വെടിവയ്പിലാണ് പ്രതി ഷെയ്ഖ് റിയാസ് കൊല്ലപ്പെട്ടത്. വെടിവയ്പിൽ ഒരു പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ചികിത്സയിലാണ്. കൊല്ലപ്പെട്ട ഷെയ്ഖ് റിയാസ് ഒരു കൊടും കുറ്റവാളിയായിരുന്നു. ഇയാളുടെ തലക്ക് തെലങ്കാന പോലീസ് അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. വെടിവെപ്പ് നടന്ന ഉടനെ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലേക്കെത്തി. പ്രതി നേരത്തെ തന്നെ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈദരാബാദിൽ പ്രചരിച്ചിരുന്നുവെങ്കിലും പോലീസ് റിയാസിനെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇയാൾ ആശുപത്രിയിൽ വെച്ച് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.